ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുള്ള ആ ഒരു സെയിം കാര്യം പറയാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്നു എന്ന് കരുതിയിട്ട് ഒരിക്കലും ചതിക്കാനായിട്ട് നിൽക്കരുത്. എന്താ പറയുക, എനിക്കുണ്ടായിട്ടുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള, എനിക്ക് ഒരുപാട് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഓർഡർ തരിക, അത് ക്യാൻസൽ ചെയ്യുക, അതിപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ആക്സസറി ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും അങ്ങനെ ഒരുപാട് പേര് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, ശരിക്കും ഫിനാൻഷ്യലി ആണെങ്കിലും ടൈം ബേസ് ആണെങ്കിലും അങ്ങനെ എല്ലാം നഷ്ടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം അവരെനിക്ക് വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ കസ്റ്റമൈസായിട്ട് ഹെയർ ആക്സസറീസ് വേണം കുട്ടിയുടെ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് ചെയ്തത്. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് കസ്റ്റമൈസായിട്ടുള്ള ആക്സസറീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അറിയാനായിട്ട് പറ്റും. ഞാനവരോട് ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, പിന്നെ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുമ്പോൾ അവർ കുറച്ച് റെഫറൻസുകൾ ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു അവർ ഒരുപാട് റെഫറൻസ് അയച്ചതിൽ ഒരെണ്ണം മാത്രമാണ് എൻ്റെ പേജിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഉണ്ടായിരുന്നത്. ഈ കാണുന്ന ഒരു ഇമേജ് മാത്രമാണ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അവരോട് എന്താ പറയുക, ഏതെങ്കിലും ഒരു ടൈപ്പ് റെഫറൻസ് അയച്ച് കൺഫേം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ അവർ ഇത്രയും ഫോട്ടോസാണ് എനിക്ക് അയച്ചു തന്നത്. അവർ ഓൾറെഡി ഇത് പറയുകയും ചെയ്തു, അതിൽ ഒരെണ്ണം മാത്രമാണ് നിങ്ങളുടെ, ബാക്കിയെല്ലാം എന്താ പറയുക റെഫറൻസ് ആണെന്നുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഏതെങ്കിലും ഒരു ടൈപ്പ് എലഗൻ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ചെയ്ത് തരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കതിൽ ഇഷ്ടപ്പെട്ട ടൈപ്പ് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിലല്ലേ നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അതെനിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം മെറ്റീരിയൽസ് ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് ഇപ്പോൾ എല്ലാ മെറ്റീരിയൽസൊന്നും ഉണ്ടാവില്ല. ചിലത് നമുക്ക് ടൈം ആകുമ്പോഴേക്കും അറേഞ്ച് ചെയ്യാൻ പറ്റും, ചില ഐറ്റംസ് നമുക്ക് അറേഞ്ച് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് മെറ്റീരിയൽ ഇല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് റെഫറൻസ് അയച്ചിട്ട് വെച്ചിട്ടാണ് ഈ ഒരു ടിയാര അല്ലെങ്കിൽ നമ്മൾ ഹെയർ വെയിൻ അതിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്തത്. അപ്പോൾ അവർക്കത് പറ്റിയില്ല, ഈ ടൈപ്പിൽ ഏതെങ്കിലും ആണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഞാൻ അവർക്കിങ്ങനെ നോർമലി ഒരു ബോയും ക്യാൻഡി വരുന്ന ടൈപ്പിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള കുറച്ച് ടിയാരാസിൻ്റെ ഒക്കെ ഫോട്ടോസ് അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അതിൽ നിന്ന് ഒരെണ്ണം ദേ ഈ ടൈപ്പ് മതി എന്ന് പറഞ്ഞിട്ട് ഇതാണ് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഗ്രീൻ രണ്ട് ഡ്രസ്സുണ്ട്, അപ്പോൾ രണ്ടെണ്ണം വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗ്രീൻ ഫ്രോക്ക് ആയതുകൊണ്ട് തന്നെ ടിയാര ടൈപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പറ്റിയില്ല. വേറെ പാറ്റേൺ ചോദിച്ചപ്പോൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളൊരു ക്രൗണിൻ്റെ പാറ്റേണാണ് അവർക്ക് അയച്ചു കൊടുത്തത്. ആ കുട്ടിയുടെ ഫോട്ടോ അതാണ്. അപ്പോൾ ഇതുപോലെ പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് റെഫറൻസുകൾ ഞാൻ അയച്ചു കൊടുത്തപ്പോൾ അവരെനിക്ക് പിന്നെ കുറേ റെഫറൻസുകൾ, ഈ ഒരു ഗ്രീനിൻ്റെ ടൈപ്പൊക്കെ നമ്മൾ ഓൾറെഡി വേറൊരു പാറ്റേണിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് അതിൽ അവരയച്ചു തന്നതിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് എന്താ പറയുക, ഇങ്ങനെ ഞാൻ അയച്ചു കൊടുത്ത് അവരയച്ചു തന്നു. അങ്ങനെ കുറേ ആയിട്ട് പിന്നെ അവർ വേറെ ഫോട്ടോസ് അയച്ചു തന്നു. അതായത് ആ ടൈപ്പിൽ ഗ്രീൻ ഗ്രീനിന് വേണ്ടിയിട്ട് ഗ്രീൻ ഡ്രസ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ടൈപ്പ് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഞാൻ അവർക്ക് ആ വോയിസ് അയച്ചത് സെയിം മെറ്റീരിയൽ എൻ്റെ കയ്യിലില്ല, ക്ലോത്ത് ടൈപ്പിൽ വരുന്ന മെറ്റീരിയൽ ഇല്ല, ഗ്ലിറ്റർ ലെതറാണുള്ളതെന്ന് പറഞ്ഞു. പിന്നെ അവർ അയച്ചു തന്നതാണ് ഈ ഒരു ഫോട്ടോ. ഇതാണ് ഫൈനലി അവർ കൺഫേം ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കതിൽ ഫുൾ ഐറ്റംസും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഫുള്ളായിട്ട് നിങ്ങൾ അയച്ച അതേപോലെ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞു. ഗ്രീനിന് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലും എൻ്റെ കയ്യിൽ അപ്പം സ്റ്റോക്ക് ഉണ്ടായിരുന്ന ചാംസും കാര്യങ്ങളും എല്ലാം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. ഈ ടൈപ്പാണ് ഗ്ലിറ്റർ ലെതർ ഷീറ്റ്. അപ്പോൾ അവർ ഗ്ലിറ്റർ ഓവറാണ് അതിനകത്ത് എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്കറിയാം ലെതർ ഷീറ്റ് ഓൾറെഡി ഉപയോഗിക്കുന്നവർക്കറിയാം നല്ല മെറ്റീരിയലാണ്, കളറൊന്നും പോകാത്ത മെറ്റീരിയലാണ് അല്ലേ. അപ്പോൾ ഇതിലെനിക്ക് എനിക്ക് ചില ഐറ്റംസൊന്നും എൻ്റെ കയ്യിലില്ല, അതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി അവരുടെ അടുത്ത് പറഞ്ഞതാണ്. ഓക്കെ, കാരണം ഇപ്പോൾ ഇങ്ങനെ വേറെ റെഫറൻസ് തരുന്ന സമയത്ത് നമുക്ക് അതിൽ വരുന്ന ചേഞ്ചസ് പറയണമല്ലോ. അപ്പോൾ എനിക്കതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസും ഫെതേഴ്സ് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ ആ ഒരു ടൈമിന് ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം എന്താ പറയുക, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്തോളാനാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഞാനത് ഈ ടൈപ്പ് തന്നെ ക്യാൻഡിയോ ബോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ശേഷമാണ് അവർ കളറ് കറക്റ്റ് എക്സാക്റ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടണമല്ലോ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ. അപ്പോഴാണ് അവർ കളർ ഷെയ്ഡ് അയച്ചു തന്നത്. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ അതിൻ്റെ ഒരു ഗ്ലിറ്റർ ലെതർ ഷീറ്റ് ഉണ്ടായിരുന്നു, ഒരു ക്യാപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ കോൺവെർസേഷൻ നടന്നു. അപ്പോൾ എനിക്കിത് ഇങ്ങനെ ഇവർ ക്യാൻസൽ ചെയ്ത് പോകും എന്നുള്ളതൊന്നും ഞാൻ വിചാരിച്ചില്ല. നമ്മൾ അത്രയും വിശ്വസിച്ച കാരണം ഞാൻ പേയ്മെൻറ്റ് അടയ്ക്കണ്ട. ഇടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ടൈമിന് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള ഇത് കാരണം. പിന്നെ അവർ രണ്ടാമത്തെ ഡ്രസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ആ ഒരു എന്താ പറയുക ലെറ്റർ വേണ്ട, പിന്നെ ഇങ്ങനത്തെ ഹെയർ ക്ലിപ്പോ നെക്ക് പീസൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളത് വിശ്വസിച്ചു. അപ്പോൾ അവരത് ഞാൻ ചെയ്ത് ഫിനിഷ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മതി പേയ്മെൻറ്റ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതിന് ശേഷം എന്ന് പറയുന്നത് എനിക്കത് വർക്ക് കറക്റ്റ് ടൈമിന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യം ഇതൊക്കെ വന്നപ്പോൾ അപ്പോൾ ഞാൻ വേറെ ആരുടെയും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് മെയിനായിട്ട് എന്താ പറയുക, ഈ ഒരു സ്റ്റാഫ് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ അന്നുണ്ടായിരുന്നത് എൻ്റെ ബ്രദറാണ്. അവനാണത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചില ഓർഡേഴ്സൊക്കെ പാക്ക് ചെയ്യലും അയക്കലും ഒക്കെ അവനായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ഞാൻ അവർക്ക് ഓരോ സ്റ്റെപ്പും ഒരു ദിവസം കൊണ്ടാണ് ഈ ഫോട്ടോസൊക്കെ അയക്കണത്. എത്രയും ഞാൻ എന്താ പറയുക എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്ന് സ്റ്റിക്ക് ചെയ്യുന്ന സമയത്തും എല്ലാം ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് ഓക്കെ ആണോ ഓക്കെ ആണോ എന്നുള്ളത്. അപ്പോൾ അവർ ആദ്യം തന്നെ അത് നോ, അത് എന്താ പറയുക പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിവർ വർക്ക് ഫുള്ള് ചെയ്യിപ്പിച്ചു. I mean അത് സ്റ്റിക്ക് ചെയ്യാനുള്ള ഐറ്റംസ് മുഴുവനായിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്യിപ്പിച്ചു.
ഓക്കെ, അതിനുശേഷം എന്താ പറയുക, ഓരോ കുറവുകളിങ്ങനെ പറയാൻ തുടങ്ങി. ആ ബോ കറക്റ്റല്ല, അതവർക്ക് ഓൾറെഡി നേരത്തെ പറയാമായിരുന്നു അത് കറക്റ്റല്ല, ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ. പിന്നെയാണിത് ബോ കറക്റ്റല്ല, അതിൻ്റെ ഷേപ്പ് കറക്റ്റല്ല. ഞാനതിനകത്ത് ബീഡ്സാണ് വെച്ചിട്ട് ബീഡ്സ് വെച്ചിട്ട് അതൊരു സ്കെയിൽ വെച്ച് ഒട്ടിക്കണ പോലെ ഒട്ടിച്ചെടുക്കാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. എന്ത് പറയുക. അതിന് ശേഷം അതിന് ശേഷമാണ് പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഏകദേശം ഒരു ലെതർ ഷീറ്റും ചാംസും ബീഡ്സും ഗ്ലൂ ഗണ്ണും ബി സെവൻ തൗസൻഡും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തുമാത്രം റേറ്റ് വരും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. പിന്നെ റേറ്റ് പറഞ്ഞ ഇഷ്യൂ ആയി. അവരെനിക്ക് ഓൾറെഡി അഡ്രസ്സ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഞാൻ റേറ്റ് എനിക്ക് കുറച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാനതിൽ അധികമൊന്നും കുറച്ചില്ല. പിന്നെ അവർ ഡി ടി ഡി സി വഴി അയച്ചാൽ മതി പറഞ്ഞു, സൂറത്തിലാണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയും ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ ഇവിടുന്ന് കേരള ടു സൂററ്റൊക്കെ അയക്കുന്ന സമയത്ത് എങ്ങനെ ഹൺഡ്രഡ് എബോ ഷിപ്പിംഗ് ചാർജ് വരും. എന്നിട്ട് ഞാൻ അവരടുത്ത് ഹൺഡ്രഡ് റുപ്പീസാണ് ഷിപ്പിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു ബോ എന്ന് പറയുന്നത്. ഇതിപ്പോൾ കുറേ ദിവസമായി ഞാനിത് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് വാട്സപ്പ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം ഇത് പിന്നെ കുറേ റഫായിട്ട് അവിടെ തട്ടിയിട്ടാണ് ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഈ ഒരു ലെതർ ഷീറ്റ്, അതേപോലെ തന്നെ ഈ ഒരു രണ്ട് ചാംസ്, ഈ ഒരു ലോലിപോപ്പിന് ഞാനൊരു ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഇതൊരു പതിനഞ്ച് രൂപ പതിനെട്ട് രൂപയായിട്ട്. ഈ ഒരു ബോ എന്ന് പറയുന്നത് ഒരു ക്ലിപ്പായിരുന്നു. ഇരുപത് ഇരുപത്തഞ്ച് രൂപയായിട്ട് കൊടുത്തിട്ടാണ് അത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏകദേശം നൂറ് രൂപയുടെ അടുത്തുള്ള ഗ്ലിറ്റർ ലെതർ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്, ബീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ഉപയോഗിച്ച് ചെയ്തൊരു ഐറ്റം. പിന്നെ ഞാനതിന് ടൈം സ്പെൻഡ് ചെയ്തത്, നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആളത് ക്യാൻസൽ ചെയ്തില്ല. വർക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്യിപ്പിച്ചിട്ട് ലാസ്റ്റ് പിന്നെ ആൾക്ക് റിപ്ലൈ ഇല്ല, ഹസ്ബൻഡ് സമ്മതിക്കണില്ല വാങ്ങാൻ വേണ്ടിയിട്ട്, പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യണവരെ ഞാൻ എന്ത് ചെയ്യണം? ഒരിക്കലും നമ്മൾ നമ്മൾ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് പോലും വാങ്ങാതെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യണത്. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ഒരാളോടും ചെയ്യുന്നെങ്കിൽ.